വിവാദങ്ങൾക്ക് ശേഷം സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റി വീണ്ടും വിളിച്ചെന്ന് പുതിയ വാതിൽ നിർമ്മിച്ച ശില്പി എളവള്ളി നന്ദൻ. ആദ്യഘട്ടത്തിൽ വിളിച്ച ഉണ്ണികൃഷ്ണൻ പോറ്റി വാതിലിൽ ചെമ്പ് തകിട് പിടിപ്പിച്ചിരുന്നോ എന്ന് ചോദിച്ചു. മാധ്യമങ്ങളെ കണ്ട ദിവസം വീണ്ടും പോറ്റി വിളിച്ചുവെന്നും നന്ദൻ പറഞ്ഞു.
ദ്വാരപാലക ശില്പത്തിൻ്റെ വിഷയം വരണേൻ്റെ ഒരു 4 ദിവസം മുമ്പ് എന്നെ വിളിച്ചിരുന്നു. ഇങ്ങനെ ശബരിമല ഡോറിൻ്റെ അടിയിൽ സ്വർണ്ണവാതിലിൻ്റെ അടിയിൽ ചെമ്പിൻ്റെ ഒരു പാളി വെച്ചിട്ടുണ്ടോ എലി കടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് എന്ന് പറഞ്ഞിട്ടാണ് ചോദിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല, നമ്മൾ ഡോർ വെച്ചതിന് ശേഷം പിന്നെ എനിക്ക് ഡോറായിട്ട് ബന്ധമൊന്നുമില്ല. അന്ന് ഇത് ഞാൻ ചാനലിൽ പറഞ്ഞതിന് ശേഷം കഴിഞ്ഞ ഞായറാഴ്ച ഞാൻ തോന്നുന്നു ചാനലിൽ വന്നത്. അന്ന് രാത്രി വീണ്ടും എന്നെ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, നന്ദകുമാർ അതിൽ അസ്വാഭാവികത ഒന്നുമില്ല, അതിൽ മുള്ളാണി അടിച്ചിട്ടുണ്ടോയെന്ന് ചോദിക്കാനാണ് ഞാൻ വിളിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞു, തിരുമേനി, എനിക്ക് തിരുമേനി വിളിച്ച കാര്യം പറയാതിരിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പറയാൻ വേണ്ടി ആൾ വെച്ചു.